നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കാണാമെന്ന് തൃശൂർകാർ. എല്ലാ ദേശീയ ചാനലുകളുടെയും എക്സിറ്റ് പോളിൽ Suresh Gopi ജയിക്കുമെന്ന പ്രവചനത്തെ അട്ടിമറിച്ച് മനോരമ ചാനലിലെ എക്സിറ്റ് പോൾ. LDFന് 2 സീറ്റും കണ്ണൂരും ആലത്തൂരും ബലാബലമെന്നും പ്രവചനം. കേരളത്തിൽ UDFന് മുന്നേറ്റം. എല്ലാ ദേശീയ ചാനലുകളുടെയും എക്സിറ്റ് പോളിൽ തൃശൂരിൽ Suresh Gopi ജയിക്കുമെന്നാണ് പ്രവചനം. എന്നാൽ 24 മണിക്കൂർ കഴിയും മുൻപേ മനോരമ ചാനലിലെ എക്സിറ്റ് പോളിൽ Suresh Gopi യെ തോൽപ്പിച്ചു. Suresh Gopi മൂന്നാം സ്ഥാനത്ത് എത്തുമെന്നാണ് മനോരമ പറയുന്നത്. 24 മണിക്കൂർ കൂടി കഴിയുമ്പോൾ Suresh Gopi യുടെ കാര്യം അറിയാമെന്ന് BJPയും പറയുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് എക്സിറ്റ് പോൾ ഫലങ്ങളിൽ കേരളത്തിൽ UDF മുന്നേറ്റമെന്നാണ് ദേശീയ ചാനലുകളുടെ പ്രവചനം. Times Now ETG exit poll പ്രകാരം കേരളത്തിൽ UDFന് 14ഓ 15 സീറ്റുകൾ ലഭിക്കും. ഇടതു മുന്നണിക്ക് 4, BJPക്ക് 1. തൃശൂർ സീറ്റിൽ BJP വിജയിക്കുമെന്നാണ് പ്രവചനം. കേരളത്തിൽ LDF ഒരു സീറ്റ് പോലും നേടില്ലെന്നും ABP C voter survey പറയുന്നു. NDAക്ക് 13 സീറ്റും അവർ പ്രവചിക്കുന്നു. പുറത്തുവന്ന എല്ലാ എക്സിറ്റ് പോളുകളും BJP account തുറക്കുമെന്ന് തന്നെയാണ് പ്രവചനം. UDFന് കഴിഞ്ഞ തവണത്തേക്കാൾ സീറ്റ് കുറയുമ്പോൾ LDFന്റെ നില മെച്ചപ്പെടുത്തുന്നുമുണ്ട്. മനോരമ ന്യൂസ് VMR exit poll ഫലം LDFനെയും ഞെട്ടിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ 2 മുതൽ 4 വരെ സീറ്റാണ് LDFന് പ്രവചിക്കുന്നത്. വടകരയിലും പാലക്കാടുമാണ് ഇടതിന് വിജയസാധ്യത. കണ്ണൂരും ആലത്തൂരും ബലാബലമെന്ന പ്രവചനവും മുന്നണിക്ക് പ്രത്യാശ നൽകുന്നു. 2019 ഒറ്റ സീറ്റിൽ മാത്രമായിരുന്നു ഇടത് വിജയം. 2019 മുഖം രക്ഷിച്ച ആലപ്പുഴ ഇക്കുറി നഷ്ടപ്പെടുമെന്നതാണ്. സിറ്റിംഗ് MP K മുരളീധരനെ മാറ്റി പാലക്കാട് MLA Shafi പറമ്പിലിനെ സ്ഥാനാർത്ഥിയാക്കിയതിലൂടെ ശ്രദ്ധേയമായ മണ്ഡലമാണ് വടകര. KK Shailaja MLAയെ CPM നിർത്തിയതോടെ മത്സരം കടുത്തു. TP Chandrasekharan വധക്കേസും RMPയുടെ സ്വാധീനവും തടസ്സം നിന്നിട്ടും വടകരയിൽ മുന്നേറാനായത് LDFന്റെ വിജയത്തിളക്കം കൂട്ടുന്നു. 0.09% വോട്ട് വിഹിതം വർദ്ധിപ്പിച്ച് 1.91% ഭൂരിപക്ഷത്തിലാകും ശൈലജയുടെ വിജയം. 2019-നേക്കാൾ കടുത്ത പോരാട്ടമാണ് ഇക്കുറി പാലക്കാട് നടന്നത്. നേരിയ മാർജിലാണ് ഇവിടെയും LDFന് മുന്നേറ്റം. സിറ്റിംഗ് MP VK ശ്രീകണ്ഠനെ CPM PB അംഗം A Vijayaraghavan വീഴ്ത്തുമെന്നാണ് പ്രവചനം. LDFന് 2.13% വോട്ട് വിഹിതം കൂടും. UDFനും NDAക്കും നേരിയ തോതിൽ വോട്ട് കുറയും. ഇരുമുന്നണിക്കും തമ്മിലുള്ള വോട്ട് വ്യത്യാസം 1.14% മാത്രം. 20% വോട്ട് തേടിയ NDAക്ക് 2019 വോട്ടിൽ നിന്ന് വലിയ ചോർച്ച വന്നിട്ടില്ലെന്നാണ് സൂചന. KPCC അധ്യക്ഷനും സിറ്റിംഗ് MPയുമായ K സുധാകരന്റെ മണ്ഡലമെന്ന ഖ്യാതിയുള്ള കണ്ണൂരിൽ CPM സംസ്ഥാന സമിതി അംഗവും കണ്ണൂർ ജില്ലാ സെക്രട്ടറിയുമായ MV ജയരാജനെ രംഗത്തിറക്കിയാണ് LDF പോര് കടുപ്പിച്ചത്. UDFന് വലിയ തോതിൽ വോട്ട് ചോർച്ചയുണ്ടായപ്പോൾ 1.23% LDFന്റെ നേട്ടം. ഇരു മുന്നണികൾക്ക് 42% വോട്ട് വിഹിതമാണ് പ്രവചിക്കുന്നത്. കോൺഗ്രസിന്റെ സിറ്റിംഗ് MP Ramya ഹരിദാസിനെ നേരിടാൻ മന്ത്രി K രാധാകൃഷ്ണനെ രംഗത്തിറക്കിയ ആലത്തൂരിൽ ഫോട്ടോ ഫിനിഷാണ് പറയുന്നത്.
UDFന് കഴിഞ്ഞ തവണത്തേക്കാൾ 11.36% വോട്ട് വീതം കുറഞ്ഞപ്പോൾ LDFന് 4.23% കൂട്ടാനായി. ഇരുമുന്നണികളും 41% വീതം വോട്ട് നേടിയതോടെ ഫലം പ്രവചനാതീതമായി. കഴിഞ്ഞ തവണ ആലപ്പുഴയിൽ നിന്ന് ജയിച്ച AM Arif ഇത്തവണ കോൺഗ്രസിന്റെ KC വേണുഗോപാലിനോട് പരാജയപ്പെടും. ഇവിടെ LDFന്റെ വോട്ട് വിഹിതത്തിൽ 8.13% കുറവുണ്ടാകുമെന്നും എക്സിറ്റ് പോൾ പറയുന്നു. LDFന് വിജയസാധ്യതയുള്ള മണ്ഡലങ്ങൾ വടകര KK Shailaja, Palakkad A Vijayaraghavan.